ഹായ്. അപ്പം ഞാനിന്ന് കുറേ നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. കുറേ ആൾക്കാർ ചോദിക്കും, എന്താണ് സുധിമോളെ ഞങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ ആണ് കാണേണ്ടത്, സുധിമോൾ എന്താണ് അതൊക്കെ ആയിട്ട് വരാത്തത് ചോദിക്കൊണ്ടായിരുന്നു. അപ്പോൾ വരാത്തതെന്ന് വെച്ചാൽ എന്താ പറയുക, വേറെ വേറെ വീഡിയോകളൊക്കെ എടുക്കാൻ പോയി. പിന്നെ കുറച്ച് ലൈവിൽ വന്നു. പിന്നെ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ കൊണ്ട് സഹായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതത്രേ ഉള്ളൂ പറയാനായിട്ട്, എനിക്ക് അധികം ഒന്നും പറയില്ല. പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, സോയാബീനാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആൾക്കാർ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്കാരുടെ എന്നെ കൊണ്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാറട്ടെ എന്നോർത്താണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. എനിക്ക് പേഴ്സണലായിട്ട് ആരെയും ഉപദ്രവിക്കാനായിട്ടോ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ സത്യസന്ധത എനിക്ക് തെളിയിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ അതിൻ്റെ പുറകെ പോകാനോ തൂങ്ങാനോ നിൽക്കുന്നില്ല. എല്ലാവരും എനിക്ക് റെസ്പെക്റ്റോട് കൂടി തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളും കാര്യമൊക്കെ അവിടെ നിന്നു. പിന്നെ അടുത്തത് നമ്മുടെ കുക്കിംഗ് വീഡിയോ ആണ്. സോയാബീനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, സുചേച്ചി സോയാബീൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ഞാൻ കാണിക്കുന്നത്. കറി എങ്ങനെ വെക്കാം, സോയാബീൻ നാടൻ രീതിയിൽ എങ്ങനെ വെക്കാം. അതായത് കുറച്ച് സോയാബീൻ എടുക്കുക. അപ്പം എല്ലാവരും ചോദിക്കും, സുധിമോളെ തലേദിവസം ഈ സാധനം വെള്ളത്തിൽ ഇട്ടാലേ കറി വെക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. കുറച്ച് സോയാബീൻ എടുക്കുക, വെള്ളത്തിലോട്ട് ഇടുക. ആവശ്യത്തിന് എടുത്താൽ മതി. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് മതി, വൈകിട്ടത്തിനുള്ള മതി. ഞാനിപ്പോൾ ഒരു ഉച്ചയാകുമ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് വൈകിട്ടത്തിനുള്ള മതി, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിയുന്നതാണ്. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലെ ഇച്ചിരി വെള്ളം എടുക്കുക, ഗ്യാസ് കത്തിച്ച് അങ്ങോട്ട് വെക്കുക. ഈ സാധനം ഒന്ന് കുതിർന്നോട്ടോ. ഈ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ ഈ സാധനം നല്ല പഞ്ഞി പോലെ കുതിർന്ന് കിട്ടും കേട്ടോ. അത് തലേദിവസം വെള്ളത്തിൽ ഇടണം നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതിന് വേണ്ട, ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഓ, എൻ്റെ അമ്മ എൻ്റെ നാക്കിലേക്ക് പോയി ആ ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ. അപ്പം എന്താണ് നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സാധനങ്ങളൊക്കെ എടുക്കാം. നമുക്കിപ്പോൾ ആവശ്യമായ സാധനങ്ങൾ ഞാൻ അതിന് വേണ്ടി സാധനം എടുത്തത് 3 സവാള, കുറച്ച് വെളുത്തുള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര വെളുത്തുള്ളി, ഈ ഒരു ഇത്ര വേണ്ട, എന്നാലും ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു തക്കാളി, ഇത്ര സാധനമാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. കുറേ ആൾക്കാരുടെ അടുത്ത് പറയാം കേട്ടോ, സുധിയുടെ കിച്ചണിൽ തന്നെ എനിക്ക് സുധി സവാള അരിയുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. ഇവിടെ ചേട്ടായും പറഞ്ഞൊരു കാര്യം അല്ലേ ചേട്ടായി? ചേട്ടായിക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അരിയുന്ന കാണാൻ. ആ പെട്ടെന്ന് വാടി കിട്ടുക കനം കുറഞ്ഞരിഞ്ഞ. ഇപ്പൊ ഈ ഇതിലോട്ട് നോക്കുക, എൻ്റെ കൈ മുറിയാതെ അരിയാനും എനിക്കറിയാം കേട്ടോ. നല്ല നൈസായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, അല്ലാതെ കണ്ടമുണ്ടോന്ന് പറഞ്ഞാൽ വളരെ നൈസാണ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് കേട്ടോ, ചക്ക വേവിച്ചതും ചിക്കൻ കറി. ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ ആദ്യം തിന്നത്തില്ല കേട്ടോ, ഇപ്പം ആശാന. നല്ല ചക്കക്കുരു മാങ്ങയും ചക്ക വേവിച്ചതും ഒക്കെ ഭയങ്കര സാധനം കേട്ടോ. നമ്മുടെ തൊടുപുഴ സൈഡിലോട്ടും കോട്ടയം സൈഡിലോട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ചക്ക വേവിച്ചത്. എല്ലാ രോഗക്കാർക്കും തിന്നാൻ പറ്റിയ ഒരു ഐറ്റമാണ് ചക്ക വേവിച്ചത്. പക്ഷേ ഇവിടെയൊക്കെ ചക്ക കിട്ടണേ കാശ് കൊടുത്ത് മേടിക്കണം. ഒരു ചോള ചക്കക്കൊക്കെ എത്ര രൂപയാണെന്നറിയാമോ? ഒരു രക്ഷയില്ല, ഭയങ്കര വിലയാണ് ഇവിടെ ചക്കയ്ക്ക്. പക്ഷെ നമ്മളവിടെയൊക്കെ ചക്കക്കുരു വെറുതെ അയ്യോ പറമ്പിൽ വീണ് പോണ ഒരു സാധനമാണ് കേട്ടോ ചക്കക്കുരു എന്ന് പറയുന്ന സാധനം. നമ്മളിത് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഒടിച്ചിട്ടാൽ മതി കേട്ടോ, അരിഞ്ഞു. പിന്നെ ഞാൻ ദേ ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി കേട്ടോ, അത്യാവശ്യം ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി. ദേ നമ്മള് പള്ളിപ്പെരുന്നാളിന് പോയപ്പോഴത്തേക്കും ഒരു ഇടികല്ല് മേടിച്ചു കേട്ടാ. ഞാൻ ചേട്ടനോട് എപ്പോഴും പറയും, ചേട്ടായി എനിക്കൊരു ഇടികല്ല് മേടിച്ചതായേ, ഈ ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ ഒന്ന് വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാനും എടുക്കാനൊക്കെ നല്ലതാ ചേട്ടായി എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി കഴിഞ്ഞ ദിവസം കൊച്ചുപള്ളിക്കവലയിൽ പള്ളി വില ഇതിന് എനിക്കൊരു ഇടികല്ലൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളി അതിലൊന്ന് ചതച്ചെടുക്കാന്ന് വെച്ചു. വെളുത്തുള്ളി എപ്പോഴും ചതച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. ശരിക്കും വേണേ. ഹായ്, ഭയങ്കര സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ട് ചതഞ്ഞ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഇടികല്ല് മേടിക്കണം എന്ന്. എന്തായാലും ഭയങ്കര സന്തോഷമായി. I love you ചേട്ടായി, ഇത് മേടിച്ചു തന്നെ.
I love you too.
അപ്പൊ ദേ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അയ്യോ ചേട്ടാ, I love you എന്ന് പറഞ്ഞ മനസ്സിൽ വിചാരിച്ചില്ല കേട്ടോ. ആ അതെ, ഇനി ദേ ഒരു തക്കാളി ഉണ്ട്, അതിലൊന്ന് അരിഞ്ഞെടുത്തേക്കാം കേട്ടോ. ഇത് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സാധനം വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ടെന്നല്ല കുതിർന്നിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ഒന്ന് ക്ലീനാക്കുക. ചിലപ്പോ നിങ്ങൾക്ക് മുറിക്കണേ മുറിച്ചാൽ, ഞാൻ കുഞ്ഞ് സോയാബീനാണ് മേടിച്ചത്, അതുകൊണ്ട് തന്നെ മുറിക്കേണ്ട ആവശ്യമില്ല. ദേ കാണിച്ചു തരാം കേട്ടോ, കുഞ്ഞ് സോയാബീനാണ്. ദേ അതുകൊണ്ട് തന്നെ മുറിക്കണമെന്ന് വലിയ കുഴപ്പം, മുറിച്ചില്ലേലും പ്രശ്നമില്ല കേട്ടോ. ദേ മന്ദബുദ്ധിയാണ്, ഞാൻ തെളിയിക്കേണ്ട ആവശ്യമില്ല. ചൂടുവെള്ളത്തിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കിൻ്റെ വല മുക്കി തേണ്ട അത് പല്ലിളിഞ്ഞ പോലെ പ്രഷർ അടിച്ച പോലെ ദേ പോയി കേട്ടോ. പ്രഷർ അടിക്കുമ്പോൾ മനുഷ്യന്മാർ കീറി ഓടുമ്പോൾ ഇത് ഓടിപ്പോയി. ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ, ബോധമുണ്ടോ? ഓക്കെ, നന്നായിട്ടിത് കഴുകിയെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നന്നായിട്ടിത് കഴുകിയെടുക്കണം. നല്ല കുതിർന്ന് നല്ല സെറ്റായിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അന്ന് പറഞ്ഞ് വേവിച്ചൊന്നും കളയരുത് കേട്ടോ. സാധനം എടുത്തിട്ട് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഒന്ന് കാണിക്കുക ചെയ്യുള്ളൂ. അപ്പം തന്നെ സാധനം കുതിർന്ന് വന്നോളൂ. അല്ലാതെ അടുപ്പേ വെച്ച് വേവിച്ച് നശിപ്പിച്ച് പേസ്റ്റ് പോലെ ഇതാക്കി കളഞ്ഞേക്കരുത്. അപ്പോൾ നമുക്കിത് എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ സോയാബീൻ്റെ പരിവം. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് കറി വെക്കുന്ന രീതി കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ കറി വെക്കുന്ന രീതിയാണ് കാണിക്കാൻ പോണത് കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടി എൻ്റെ അമ്മച്ചി മേടിച്ചതെന്നാണ് കേട്ടോ എനിക്ക്. എൻ്റെ എസ്ലമ്മച്ചി മരിക്കുന്നതിന് കുറച്ച് നാൾ, ഒരു 2 വർഷം മുന്നേ എൻ്റെ അമ്മച്ചി എനിക്ക് മേടിച്ച സാധനം കേട്ടോ. എനിക്ക് എൻ്റെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ പാത്രങ്ങളും തന്നെ എൻ്റെ അമ്മച്ചി എനിക്ക് മേടിച്ചു തന്ന കേട്ടോ. ഈ ചീനച്ചട്ടിക്കൊക്കെ ഒത്തിരി കഥയുണ്ട്, അതൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ അതൊക്കെ ട്രാജഡി പോകും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. അമ്മ അതിൻ്റെ സങ്കടം കൊണ്ട് എനിക്ക് മേടിച്ചു തന്നിട്ട് പോയത്. അതിന് അടപ്പൊക്കെ ഉണ്ടായിരുന്നു, അടപ്പ് കാണാതെ പോയി. എൻ്റെ അമ്മയുടെ ഓർമ്മയാണ് കേട്ടോ. എൻ്റെ അമ്മച്ചിയെ പറ്റി പറയാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അല്പം കടുക് ഇടാം കേട്ടോ. ഇട്ട് വരുന്നുണ്ട്. താത്തയം കാട്ടില് തക്കാളിക്കൂട്ടില്. ഈ സ്റ്റൗവൊക്കെ എനിക്ക് എത്ര വർഷമായത് അതല്ലേ ഏട്ടാ?
അതെ അതെ.
ഒത്തിരി വർഷമായല്ലേ? ഒരു 8-9 വർഷമായിട്ടുണ്ടല്ലേ ഈ സ്റ്റൗ?
ആ,
എൻ്റെ സ്റ്റൗ.
സംഭവം ഇത് കേടായിരുന്നു, അതുകൊണ്ട് നന്നാക്കിക്കൊണ്ടുവന്ന്.
അതെ അതെ അതെ
അപ്പൊ ആ പുള്ളി പറഞ്ഞു വേറെ സ്റ്റവ് മേടിക്കണ്ട, ഇത് നല്ല സ്റ്റവ് ആണ്, ഇത് ശരിയാക്കി എടുക്കാന്ന് പുള്ളി പറഞ്ഞത്.
അതെ അതെ.
അങ്ങനെ ബർണറൊക്കെ ശരിയാക്കി എടുത്ത.
നമ്മൾ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇത്ര സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സാധനം നന്നായിട്ട് വഴണ്ടോ കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ബാക്കി ചേർക്കാം. നമ്മുടെ അമൽ എപ്പോഴും വിളിച്ച് പറയും കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് അമല് അവൻ എപ്പോഴും പറയും, ചേച്ചി ചേച്ചി കുക്കിംഗ് വീഡിയോ എന്തെങ്കിലും ചേച്ചി, ഞാൻ അത് കാണാനായിട്ട് ഡെയിലി നോക്കും, ചേച്ചി എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഇടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കുമെന്ന് അവൻ എപ്പോഴും പറയും. കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ അമലെ. ആ ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ.
നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ കേട്ടോ. അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഈ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് മീനിൻ്റെ ഒപ്പം തന്നെ നല്ല പേസ്റ്റായിട്ട് വരുവാണെങ്കിൽ തക്കാളി ഒന്ന് അവിയുന്നത് നല്ലതാണ്. നന്നായിട്ട് വഴണ്ട് വന്നോട്ടെ കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ് കേട്ടോ. തക്കാളി സവാള എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. നന്നായിട്ട് നല്ല തക്കാളിയൊക്കെ ഒന്ന് വെന്ത് അവിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആയി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, അല്പം കയ്യും പൊള്ളിയല്ലോ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എൻ്റെ മുളക് പൊടിയിൽ കണ്ടിട്ട് നല്ല കട്ടമുട്ട എരിവുള്ള പൊടിയൊക്കെ എടുത്തിട്ടിട്ട് പറയരുത് സുധിമോളെ അണ്ണം പൊള്ളി പോകുന്ന എരിവായിരുന്നു പറയരുത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അതിനുശേഷം അല്പം മീറ്റ് മസാല, മീറ്റ് മസാല തന്നെ ചേർക്കണം. മീറ്റ് മസാല ഇല്ല, ഗരം മസാല ചേർക്കണം കേട്ടോ. എനിക്ക് ഗരം മസാല ഇല്ല, മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. നന്നായിട്ട് ഇവനെ ഒന്ന് ഇവന്മാരുടെ കൂടെ ഇട്ട് മൂപ്പിക്കുക, മൂപ്പിച്ച് കൊടുക്കുക നന്നായിട്ട്. എല്ലാവരും എന്നെ കമൻസിൽ പറയുന്നുണ്ട് സുധിമോളെ പിടിച്ച് റെഡിയാക്കുന്ന സാധനത്തിന് ഇതിന് മാത്രം കാശൊന്നുമില്ല, ഒരെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറന്നുപോയി കേട്ടോ, അടുത്ത ദിവസം മേടിക്കുന്നതായിരിക്കും. ദേ ഇനി ഇതിലോട്ട് നമ്മുടെ സോയാബീൻ മറിക്കുകയാണ് കേട്ടോ. അത് ഇവന്മാരെ ഒന്ന് ആണ്ട തെറിച്ച് ഫുട്ബോൾ പോകുമ്പോഴൊക്കെ പോണു ഈ സാധനം. ദേ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു റോസ്റ്റാണ് കേട്ടോ ഇത്, അല്ലാതെ ഫ്രൈ ഒന്നും അല്ല, റോസ്റ്റാണേ. അരപ്പൊന്ന് സോയാബോളോട് പിടിക്കാൻ വേണ്ടി മാത്രം ഇച്ചിരി വെള്ളം. സോയാബോൾ ചൂടുവെള്ളത്തിൽ ഇട്ടുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് വെന്ത് തന്നെ ഇരിക്കുന്നു കേട്ടോ. അധികം ഇട്ട് വേവിച്ച് അതിനെ വശകടൊന്നും ആക്കണ്ട. ഇളക്കിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. അപ്പോൾ പറയരുത് കൂടുതൽ നീ കിടന്ന് ഇളക്കല്ലേ എന്ന്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം സാധനം. അയ്യോ ഇന്നലെ ലൈവ് വന്ന് ഞാൻ ചിരിച്ച് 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 ലൈവ് കട്ടാക്കിയിട്ട് ചിരിച്ച് പണ്ടാരടങ്ങിപ്പോയി. വേറൊന്നുമല്ല, എനിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അറിയില്ലായിരുന്നു. അതെനിക്ക് ഇച്ചായും ഇച്ചാത്തും പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് ലൈവിൽ വന്ന് ഒരു പകുതിയോളം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് മൊത്തം പോയി. അപ്പോൾ വൈഫൈ കട്ടായി, അപ്പോൾ മൊബൈലിൽ നെറ്റ് പോയി. പിന്നെ രണ്ടാമത് തന്നെ ലൈവ് കയറി വരുന്നു, കട്ടാകുന്നു. ആൾക്കാർ എന്നോട് ചോദിക്കുന്നു ഇരുട്ടത്താണോ ഇരുട്ടിൽ. ഇത് അവസാനം കട്ട് ചെയ്യാൻ അറിയാൻ പറ്റില്ല. അവസാനം ഞാൻ പെട്ട് കൊച്ചു കിടന്ന് കാറിച്ച ബഹളം ഭയങ്കര മേട്. കൊച്ചു ലൈറ്റ് പോയി കഴിയുമ്പോൾ കൊച്ചു കിടന്ന് കരയണം, മെഴുകുതിരി എവിടെ നിന്ന് കാണാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ലൈവ് നടക്കുന്നു. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയാം, ഈ സാധനം കട്ട് ചെയ്യാൻ അറിയാൻ മേല. അവസാനം ഇച്ചാനെ ഇച്ചാത്തിനെ വിളിച്ച് വീഡിയോ കോളിൽ വരുത്തി ഇതിലോട്ട് നോക്കി വെച്ചിട്ട് ഇരുട്ട് കാരണം അവർക്ക് മൊബൈലിൽ എന്നാ വരുന്നത് കാണാൻ പറ്റുന്നില്ല. അവസാനം ഒരു വിധത്തിൽ അവർ എന്തോ ഒരു കുരിശ് പോലത്തെ സാധനത്തിൽ കുത്താൻ പറഞ്ഞ് അതിനെ കുത്തിയപ്പോൾ എൻ്റെന്ന് പറഞ്ഞ സാധനത്തെ അടിക്കാൻ പറഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ ലൈവ് കട്ടാക്കി ഓടുമായിരുന്നു കേട്ടോ. ഓ, ഈ ലൈവ് വരുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എൻ്റെ അമ്മോ, എന്തായാലും ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇനി ഒത്തിരി പേര് പറഞ്ഞു എന്നോട് സുധിമോളെ അതുപോലെ ലൈവിലൊക്കെ വന്നിരുന്ന് എല്ലാവരും അത്യാവശ്യം സംസാരിക്കുകയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേടി, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ലൈവിൽ വന്നിരുന്ന് നമ്മൾ പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും വരാൻ. നമ്മുടെ സോയാബീൻ കറി ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആവി കയറ്റാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തിരിക്കുന്ന സാധനമാണ് ചൂടുവെള്ളത്തിൽ ഇട്ടുകൊണ്ട് ഒന്ന് സെറ്റാകാനായിട്ട് വെക്കാം. ദേ കറി സെറ്റായിട്ടുണ്ട്. ദേ കാണിച്ചു കൊടുക്കട്ടെ. ദേ ഇതാണ് നമ്മുടെ സോയാബീൻ റോസ്റ്റ്. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടോ, നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം പ്ലേറ്റോട്ടാക്കി കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല പാലപ്പം, പുട്ട് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കൂടെ തിന്നാൻ പറ്റിയ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഉണ്ടാക്ക് പുള്ളി പോവും, പുതുവാണ്. അയ്യോ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സുധിക്ക് ഇത്രയും കൈപ്പുണ്യം ഉണ്ടോവാ എനിക്കറിയാൻ മേല. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും തിന്ന് നോക്കണം, നല്ല രുചിയുണ്ട് കേട്ടോ. ഓ, അവിടെ നിന്നൊക്കെ കൊതി കൊണ്ട് വരാം. ഓ, പല ഞങ്ങൾ സിസിലേമച്ചി ഇതുണ്ടാക്കുന്ന ഞങ്ങൾ തിന്നിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ കൈപ്പുണ്യാണ് എനിക്ക്. അമ്മ ചെയ്യുന്ന ഓരോ ടിപ്സാണ് ഞാൻ വെച്ച് ഉണ്ടാക്കി നോക്കുന്നത്. എന്നാലും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സാധനമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.